സാർ ഇപ്പം ഏകദേശം ഫോർട്ടി ഇയേഴ്സ് ആയി ഫിലിം ഫീൽഡിലേക്ക് വന്നിട്ട്. അപ്പൊ സാർ ആദ്യകാലങ്ങളിലും ഒക്കെ ഫിലിം ഡയറക്ട് ചെയ്തു, മിഡിൽ ഏജ്, ഇപ്പോഴും ഒരു ഡിഫറൻസ് ഇല്ലേ സാർ? ഒരു ജേർണി ഉണ്ടല്ലോ, ഇപ്പൊ ഒത്തിരി ഡിഫറെന്റ് ആണ് പഴയ കാലം വെച്ച് നോക്കുമ്പോ. ആ ഒരു ചേഞ്ച് സാർ എന്താ ഫീൽ ചെയ്തത്?
ഇപ്പം എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സൗഹൃദമാണ്, കൂട്ടായ്മയാണ്, ഫ്രണ്ട്സ് പോലെയാണ് ഇപ്പോൾ സിനിമ എടുക്കുന്നത്.
ഉം.
അതായത് നേരത്തെ ഒരു സംവിധായകൻ, ക്യാമറാമാൻ, തിരക്കഥാകൃത്ത്, പ്രൊഡ്യൂസർ എന്നൊക്കെ പറഞ്ഞൊരു തസ്തികയുണ്ടായിരുന്നു, നായകൻ, നായിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പം ആ തസ്തികയൊന്നും ഇല്ലാതെ ആയതുപോലെയാണ്. ഒരു കൂട്ടായ്മ, എല്ലാവരും ചേർന്ന ഒരു സിനിമ.
അപ്പൊ സാറിന് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ടാണോ ഇപ്പൊ തോന്നുന്നത്?
ഞാൻ ഈ ന്യൂജനാണ്, അതല്ല ഇങ്ങനെ നടക്കുന്നത്. ഈ ഒരു വേഷത്തിൽ തന്നെ
മാറ്റം വന്നപ്പോഴേ ജൂ
ഒരു മണിക്കൂർ ചെന്നിരുന്നാൽ വൃത്തിയായിട്ട് ഡൈ ചെയ്ത് തരും, പക്ഷെ ഡൈ ചെയ്താൽ പോയി, ഈ ലുക്ക് കിട്ടത്തില്ല.
കറക്റ്റ്. ആ സത്യം.
അപ്പോൾ ഈ മാക്സിമം നമ്മൾ അവരോടൊപ്പം ഇറങ്ങി ചെല്ലണം, നമ്മൾ അവരെ മാറ്റി നിർത്താൻ നോക്കരുത്.
ഉം.
അതാണ് എൻ്റെ ഞാൻ എൻ്റെ ആറ്റിറ്റ്യൂഡ് അതാണ്.
ഉം.
ഇപ്പോൾ എൻ്റെ കഴിഞ്ഞ സിനിമ ചെയ്തതിൽ ഈ നരച്ച തലമുടി ഉണ്ടായിരുന്ന ഒറ്റ ആൾ ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം.
എല്ലാ ടെക്നീഷ്യൻസും പിള്ളേർ തന്നെയായിരുന്നു, പയ്യന്മാരും പെൺകുട്ടികളും ഒക്കെ തന്നെയായിരുന്നു. ഒരു ജോളി ട്രിപ്പ് പോയതുപോലത്തെ ഒരു, അപ്പോൾ സൗഹൃദത്തിന് നല്ല ഒരു വില കൊടുക്കും ആ കൊടുക്കുന്നുണ്ട്.
ഫ്രണ്ട്ലി ആയി കുറച്ചുകൂടെ. ഓക്കെ.
പക്ഷേ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒരു ഒരു സിനിമ സക്സസ് ആയാൽ അത് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം. ഒരു സിനിമ സക്സസ് ആയാൽ പിന്നെ ആ ടീമിലെ ആരുടെയെങ്കിലും ഒരു ഡേറ്റ് ഒരു പടത്തിന് വെച്ചാൽ കിട്ടത്തില്ല. എനിക്കെന്നല്ല, ആർക്ക് വെച്ചാലും. കാരണം ആ ടീം തന്നെ വേറെ സിനിമ പ്ലാൻ ചെയ്യുന്നു, ആ ടീം ആ സിനിമ വൻ വിലയ്ക്ക് വിൽക്കുന്നു. മനസ്സിലായില്ലേ? അവിടെ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളൊരു സിനിമ സക്സസ് ആകുമ്പോഴാണ് പല ഡയറക്ടേഴ്സും എന്നാൽ അതിലെ ഒരു പെൺകുട്ടിയെ വിളിക്കാം, അല്ലെങ്കിൽ അതിലെ ഒരു പയ്യനെ വിളിക്കാം എന്നൊക്കെ തോന്നുന്നു.
കറക്റ്റ്.
കിട്ടത്തില്ല.
ഓ, അത് ശരി.
അവരെ അടങ്കൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു അവരങ്ങനെ അടങ്കലെടുത്ത് ഓരോ അവർ തന്നെ അവർ തന്നെ ഒരു ടീം ഉണ്ടാക്കി.
ആ,
ഇപ്പം ഏത് സിനിമ വേണമെങ്കിൽ എടുത്ത് നോക്കിക്കോളൂ, ഈ അടുത്ത കാലത്ത് ഹിറ്റായ സിനിമകളുടെയൊക്കെ സെക്കൻഡ് പാർട്ടോ അല്ലെങ്കിൽ അടുത്ത പ്രോജക്റ്റോ അവർ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്.
ഒരു തേർഡ് പേഴ്സൺ ഇല്ല അതിനകത്ത്.
തേർഡ് പേഴ്സൺ അതിനകത്തുമില്ല, അവർ തേർഡായിട്ട് ഇങ്ങോട്ട് വരാൻ തയ്യാറുമില്ല.
ഓ, അത് ശരി.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്,
ശരിക്കും സർ ഇപ്പത്തെ ഫിലിമിലൊക്കെ എനിക്ക് കുറച്ച് മിസ്സായി പോകുന്നത് നമ്മുടെ ഇപ്പൊ ഉണ്ണിയേട്ടന്റെ പോലത്തെ ശങ്കരാടി ചേട്ടൻ, അങ്ങനെ ലളിത ചേച്ചിയുടെ ഒരു ക്യാരക്ടർ, അങ്ങനത്തെ ഒക്കെ കുറെ മിസ്സായി പോകുന്നില്ലേ നമ്മുടെ ഓരോ ഫിലിം വരുമ്പോഴും?
പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ അടുത്ത കാലത്ത് വർഷങ്ങൾക്ക് ശേഷം എന്നൊരു സിനിമ ഉണ്ട്, വിനീത് ശ്രീനിവാസന്റെ.
ഉം. ആ,
അതിനകത്ത് അത് ന്യൂജൻ സിനിമ തന്നെയാണെങ്കിൽ പോലും അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞതൊന്നും മിസ്സാവില്ല.
കറക്റ്റ്. അത് ശരിക്കും ശ്രീനി നല്ല
അതായത് ശ്രീനിയേട്ടൻ പണ്ട് എഴുതിയിരുന്ന കഥയുടെ ഒരു പുതിയ വെർഷൻ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
കറക്റ്റ്.
എനിക്ക് ഇത്രയും മനോഹരമായ ഒരു ആറ്റിറ്റ്യൂഡുള്ളൊരു സിനിമ ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ട്.
സത്യം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സർ. ഞാൻ ശരിക്കും വിനീതിനെയും ആ, നമ്മുടെ ധ്യാനിനെയും വിളിച്ച് ഞാൻ പറഞ്ഞു നല്ല ഫിലിമാണ്,
ഞാൻ ശ്രീനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ ഒരു മീറ്റിങ്ങിന് വന്നപ്പോൾ ഞാൻ ശ്രീനിയേട്ടൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു.
നല്ല മൂവി.
ഞാൻ പിന്നെ അതിന് റിവ്യൂ എഴുതിയായിരുന്നു. റിവ്യൂ അവരുടെ കയ്യിലൊക്കെ കിട്ടി എന്നുള്ളതും അറിഞ്ഞായിരുന്നു.
ഏറ്റവും രസകരമായ കാര്യം, ഞങ്ങളുടെ തലമുറയിലെ ഡയറക്ടേഴ്സിനെ കൊന്നിരിക്കുന്ന സിനിമയും കൂടെയാണ്. അവിടെയും കൂടെ ഒരു കാര്യമുണ്ട്.
സത്യം, കറക്റ്റ്
ഞാൻ ചില സീക്വൻസിൽ ഞാനിരുന്ന് ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. ചിരിച്ച് അടുത്ത സെക്കൻഡ് ഞാൻ ആലോചിച്ചു, അയ്യോ നമ്മളെയല്ലേ ഈ കൊന്നിരിക്കുന്നത്, വാരിയിരിക്കുന്നത്.
കറക്റ്റ്
പക്ഷെ അടുത്ത സെക്കൻഡിൽ അതിൻ്റെ ന്യായീകരണം അപ്പുറത്ത് വരും.
കറക്റ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. സത്യം സർ.
ഓഹ്, തകർന്നു പോയത് ഈ ഈ നവീൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, actor, എട്ട് പടം പൊട്ടിയിട്ടിരിക്കുന്നതാണ്.
ആ അതെ അതെ
അയാളെ കൊണ്ടുവന്ന് മറ്റേ കഥ കഥയൊന്നും എനിക്ക് കേൾക്കണ്ട, ഞാൻ ഏഴ് പടം കഥ കേട്ടിട്ട് അതിലെ പൊട്ടിയല്ലേ.
അതെ എല്ലാം പൊട്ടി. ഡയറക്ടറെ കണ്ടപ്പോ ഇനി എട്ടാമത്തതും പൊട്ടാൻ പോവാന്ന് പറഞ്ഞിട്ട് പോകുന്നെ.
ആ ആ എന്നിട്ട് ചൂണ്ടിക്കാണിക്കുക അവരൊക്കെ എവിടെ. ഇതാ അപ്പൊ ഈ എല്ലാം നരച്ച മുടി, മറ്റേ പ്രണവൊക്കെ ഇങ്ങനെ നരച്ച, ഇതെന്താ വൃത്തസ.
ഉം അതെ, correct sir, correct correct correct.
ഞാൻ ഏറ്റവും കൂടുതൽ ചിരിച്ചത് അവിടെയാണ്.
ഇനി സ്ക്രിപ്റ്റ് ഒട്ടും കേക്കണ്ട, അതും പൊട്ടുവാന്ന്. കറക്റ്റ് സർ, കറക്റ്റ്.
അപ്പൊ ആ വൃത്തസ്ഥാനം എന്ന് കേട്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് ചിരിച്ചായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു, നമ്മളെയും കൂടെ ചേർത്താണല്ലോ പറഞ്ഞിരിക്കുന്നത്, എന്നിട്ടും നമ്മൾ ചിരിച്ചു എന്നുള്ളതാണ്.
സത്യം, ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ സർ?
ഞാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ അതെ. പിന്നെ പ്രേമലുവും നന്നായിരുന്നു.
ശരി. ഉം.
Annie's Kitchen. Let's cook with love.